വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് വർഷങ്ങളായി മക്കളില്ലാതെ പ്രയാസപ്പെട്ടിരുന്ന ഒരു കുടുംബം ഈയിടക്കാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ നമ്മുടെ വീഡിയോ കാണാനിടയായത് പന്ത്രണ്ടായിരം എന്നുള്ളത് കൊണ്ടുള്ള അത്ഭുതകരമാകുന്ന ആ അമൽ അവർ ചെയ്യുകയും അള്ളാഹുവിന്റെ അപാരമായ പുതൃത്തുകൊണ്ട് അവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടായിരിക്കുകയാണ് കഴിഞ്ഞ ദിവസമാണ് അവർ ആ സന്തോഷ വാർത്ത നമ്മെ അറിയിച്ചത് അള്ളാഹു സുബാന ഇനിയും മക്കളെ അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു കുഞ്ഞിക്കാലെ കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ദമ്പതികളുണ്ട് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് പത്തും ഇരുപതും മുപ്പതും വർഷങ്ങളായി മക്കളില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ കുടുംബങ്ങൾ ആധുനിക മെഡിക്കൽ സയൻസിൽ അവർ ചെയ്യാത്ത ഒരു ട്രീറ്റ്മെന്റും ബാക്കിയില്ല അള്ളാഹു സുബാനുഹോ വലിയ കഴിവുള്ളവനാണ് ഏത് വിഷയങ്ങളും അവൻ പൂർത്തീകരിക്കുന്നതാണ് ഏത് നീയത്തുകളും മനസ്സറിഞ്ഞ് അവനോട് ചോദിക്കുന്ന അതെല്ലാം അള്ളാഹു പൂർത്തീകരിച്ചു തരും എന്നുള്ളത് തീർച്ചയാണ് അല്ലാഹു സുബത്ത മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ പന്ത്രണ്ടായിരം അമല് ചെയ്ത എത്രയോ ആളുകളുണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് മാസങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു വർഷമാകാനായി ആ വീഡിയോ നാം ചെയ്തിട്ട് ലക്ഷങ്ങളാണ് ആ വീഡിയോ കണ്ടത് പതിനായിരങ്ങൾ അമല് ചെയ്തു ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചു ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമലിനെ കുറിച്ച് മാത്രം ചോദിക്കാനും പറയാനും അതിന്റെ റിസൾട്ട് പറയാനും വേണ്ടി മാത്രം നമ്മെ നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത് ഇനിയും പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമല് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ ആത്മാർത്ഥമായി ചെയ്താൽ അത്ഭുതകരമാകുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണമാകും മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞ വളരെ ഫലം ലഭിക്കും എന്ന് എന്നുറപ്പുള്ള നല്ല ഒരു കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും ശിഷ്ടകാലം റബ്ബിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുള്ള വലിയ തോഫ്യത്ത് സാധുക്കളായ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട ദർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പന്ത്രണ്ടായിരം ഒരുപാട് ആളുകൾ ബിസ്മില്ലാഹി റഹീം എന്ന് പറഞ്ഞാൽ തന്നെ അത് അത്ഭുതങ്ങളുടെ ാണ് അതിൽ ഒരുപാട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് വിശുദ്ധ ബിസ്മിയുടെ അങ്ങനെ ആ ബിസ്മില്ലാഹി റഹീം എന്നുള്ളത് അത്ഭുതങ്ങളുടെ കലവറയാണ് അത് കൃത്യമായി മനസ്സിലാക്കി അത് ചെയ്തവർക്ക് അതിന്റെ ഫലം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് ബിസ്മിയുടെ മഹത്വം മനസ്സിലാക്കാൻ ഞാൻ ചെറിയൊരു െ ഒരാള് കബറില് വല്ലാത്ത രൂപത്തിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് അപ്പൊ കബറിലിങ്ങനെ ശിക്ഷിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് അങ്ങനെ ശിക്ഷിച്ചു കൊണ്ടേയിരിക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട് അപ്പോ മറ്റൊരാ എന്താ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ ശിക്ഷിക്കുന്ന ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കണ് മനസ്സിലാക്കി അദ്ദേഹം യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ആ ശിക്ഷ ഇത് ഒഴിവാക്കിയിട്ട് ഖബറിൽ പ്രകാശപൂരിതമായ രൂപത്തിൽ കാണുകയാണ് അവ എന്താണ് ഇങ്ങനെ ഖബറിലെ ആദ്യകാലങ്ങളിൽ ശിക്ഷ നൽകപ്പെടുകയും പിന്നീട് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ശിക്ഷയില്ലാത്ത രൂപത്തിൽ ഖബർ പ്രകാശപൂരിതമായിട്ട് ഒരു മുമ്മിനായ ഖബറിന്റെ ശിക്ഷയില്ലാത്ത ഖബർ പോലെ നല്ല സുഗന്ധപൂരിതമായിട്ട് സ്വർഗ്ഗ പൂങ്കാവനമായിട്ട് ഖബർ മാറിയതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ആ സഹോദരൻ ആ ഖബറിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആ വ്യക്തി ആ വ്യക്തിയുടെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ഇയാൾ മരിക്കുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു ആ ഭാര്യ പ്രസവിച്ചു പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടി വലുതായി വലുതായിട്ട് ആ കുട്ടിയെ ഒരു ഉസ്താദിന്റെ അടുക്കൽ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു അങ്ങനെ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പോ ആ ഉസ്താദ് ആ കുട്ടിക്ക് ബിസ്മി വളരെ കൃത്യമായി ചൊല്ലിക്കൊടുക്കുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു അത് കേട്ട് ചൊല്ലിയ ആ കുട്ടിയുടെ പിതാവിനെ ശിക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഖബറിൽ അത്രമേൽ ശിക്ഷ അനുഭവിക്കപ്പെട്ട ആ ശിക്ഷ പോലും ഒഴിവാക്കപ്പെടാൻ കാരണമായി ആ ബിസ്മില്ലാഹി ബിസ്മി റഹീം എന്നുള്ളത് ബിസ്മിക്ക് വലിയ മഹത്വമുണ്ട് പ്രിയമുള്ള ആ മഹത്വം മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയണം നമുക്ക് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ എന്ന് പറയുമ്പോ അത് വലിയ ഫലമുള്ള അമലാണ് മുജറബാത്തിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇമാമുകൾ പറഞ്ഞൊരു അമലും കൂടെയാണ് ആ അമല് വളരെ കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്ത് ആരെങ്കിലും അള്ളാഹുവിലേക്ക് അവൻ ആവശ്യം മുൻനിർത്തി ധാന ചെയ്താൽ അള്ളാഹു സുബാന അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതും അങ്ങനെ പൂർത്തീകരിച്ചു കൊടുത്ത അനുഭവമുള്ള അമലുമാണ് അത്തരം അമലുകളൊക്കെയാണ് മുജറബായൊക്കെ പറയുന്നത് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ അമലുകൾക്കാണ് മുജറബായ എന്ന് പറയുക പ്രത്യേകം പഠിച്ചു വെക്കണം മുജറബായ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ അമല് അങ്ങനെയുള്ള ഒരു അമലാണ് പന്ത്രണ്ടായിരം അമൽ എങ്ങനെയാണ് പന്ത്രണ്ടായിരം ബിസിനിയുടെ ആമിലി ചെയ്യേണ്ടത് അത് ആർക്കൊക്കെ ചെയ്യാൻ പറ്റും ഒരൊറ്റ ഇരുത്തത്തിൽ തന്നെ ചെയ്തു തീർക്കണോ അതല്ല അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് സാവധാനത്തിൽ ചെയ്തു തീർത്താൽ മതിയോ ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ നിരവധി വീഡിയോസുകളിലായി നമ്മൾ പറഞ്ഞിട്ടുണ്ട് പക്ഷേ പഴയ വീഡിയോസുകളൊന്നും പലരും കാണാത്തവരാണ് കണ്ടവരിൽ തന്നെ മറന്നുപോയവരാണ് അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ വിഷയം നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പന്ത്രണ്ടായിരം ബിസിനിയുടെ ആമലി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു ആവർത്തി കൂടെ പറയുകയാണ് നല്ല കൂടെ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ നീയത്ത് കരുതിയിട്ട് നല്ല മനസ്സോടുകൂടെ ഹൃദയശുദ്ധിയോടെ മനസ്സാന്നിധ്യത്തോടെ ഹുഷോടെ ഭയഭക്തിയോടുകൂടെ നീയത്താക്കി വരിക ഏത് ആവശ്യമാണോ നമുക്കുള്ളത് ആ ആവശ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക നമ്മുടെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം ശരിയാകാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മകളുടെ പഠനം കഴിഞ്ഞിട്ടുണ്ട് ഇനി പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല ഇനിയും മകളുടെ വിവാഹം നടന്നിട്ടില്ലെങ്കിൽ അത് വലിയ പ്രയാസം ാണ് അതുകൊണ്ട് എന്റെ മകളുടെ വിവാഹം അത് ശരിയാകണം നല്ലൊരു ഇണയെ അടുപ്പിച്ചു കൊടുക്കണം എന്ന നീയത്ത് മനസ്സിൽ കരുതുക എന്റെ മോന്റെ രോഗം ഒരുപാട് സ്ഥലങ്ങളിൽ കാണിച്ചു ഇതുവരെ അത് മാറിയിട്ടില്ല ഇനി ശാല ഞാൻ പന്ത്രണ്ടായിരം ചെയ്യുകയാണ് എന്റെ മോൻ ഒരുപാട് കാലമായി പ്രവാസ ലോകത്താണ് ഇതുവരെ ഓൻ നയിക്കുന്നത് ഓൻ്റെ ശരീരത്തിലേക്ക് വരുന്നില്ല ഓൻറെ കുടുംബത്തിലേക്ക് വരുന്നില്ല ഓനൊന്നും സമ്പാദിച്ചിട്ടില്ല നല്ല സാമ്പത്തികമായ പുരോഗതി ഉണ്ടാക്കണേ കുറെ ആയി വിസിറ്റിങ്ങിന് പോയിട്ട് ഇതുവരെ ായിട്ട് വിസ ലഭിച്ചിട്ടില്ല ഇതുവരെ ആയിട്ട് നല്ലൊരു ജോലി ലഭിച്ചിട്ടില്ല ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു സി വി കൊടുത്തുകൊണ്ടിരിക്കുന്നു അത് റെഡി ആയി കിട്ടുന്നില്ല പന്ത്രണ്ടായിരം ബിസിനിയുടെ ആമിലെ വളരെ ആത്മാർത്ഥമായി ഒരു തവണയെങ്കിലും പ്രിയമുള്ളവരെ ചെയ്തു നോക്കൂ അത്ഭുതകരമാകുന്ന രൂപത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എത്രയോ പ്രവാസികൾ നമ്മോട് ഈ വിഷയം പ്രത്യേകം ചോദിച്ചു തന്നെ പന്ത്രണ്ടായിരം ആമലുകൾ ചെയ്ത് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എത്രയോ ആളുകൾക്ക് നല്ല റാഹത്തുള്ള ജോലി ലഭിച്ചിട്ടുണ്ട് അതൊക്കെ എന്താ കാരണം എന്നറിയോ ആ ആ ആത്മാർത്ഥതയോടുകൂടെ നമ്മൾ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രമേൽ ഈ പറയുന്നത് സ്വാധീനം ചെലുത്തുന്നുണ്ടോ നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ തന്നെ ആ ഇത് ഞാൻ ചെയ്താൽ എനിക്ക് ശരിയാകുമെന്ന് തോന്നുന്നുണ്ടോ ആ ഒരു മനസ്സ് വന്ന ആളുകൾ ർബന്ധമായിട്ടും ഇത് ചെയ്തിരിക്കണം നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പുള്ള അതുകൊണ്ട് നല്ല നീയത്ത് മനസ്സിലേക്ക് എനിക്ക് ഇതുവരെ വീടായിട്ടില്ല വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കണം വീടാകാത്തതിന്റെ കാരണം എനിക്കൊരു സ്ഥലം പോലും ഇല്ല പാരമ്പര്യമായിട്ട് എനിക്ക് എന്റെ ഉപ്പയുടെ കുടുംബത്തിൽ നിന്നോ അമ്മയുടെ കുടുംബത്തിൽ നിന്നോ അങ്ങനെ ഒരു സ്ഥലം കിട്ടാത്തത് കൊണ്ട് സ്ഥലവും വാങ്ങിച്ചിട്ട് വേണം എനിക്ക് വീട് വെക്കാൻ അതുകൊണ്ട് തന്നെ എനിക്കൊരു വീട് വെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ത് നീയത്താണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള അള്ളാഹു എനിക്ക് വീട് വെക്കാനുള്ള ഒരു സ്ഥലം നീ അത് തന്നാൽ മതി ആ ഒരു നീയത്തോടുകൂടെ പന്ത്രണ്ടായിരം ചെയ്ത് നോക്കൂ നല്ല റിസൾട്ടാ കാരണമായിട്ടുണ്ടാകും നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന അവരെത്രയോ ട്രീറ്റ്മെന്റുകൾ നടത്തി ആധുനിക മെഡിക്കൽ സയൻസിൽ അവർ കാണിക്കാത്ത സ്ഥലങ്ങളില്ല അവരെ ലക്ഷങ്ങളാണ് അതിനു വേണ്ടി ചെലവഴിച്ചത് അള്ളാഹുവിന്റെ മുമ്പിൽ അവരുടെ പ്രശ്നങ്ങൾ ഒരു നിമിഷം ഇറക്കി വെച്ച് അവർ ആ വിഷയത്തിലേക്ക് കൃത്യമായി ഇറങ്ങിയ അതൊരു കാരണമാക്കി അള്ളാഹു അവന്റെ അനുഗ്രഹം പേമാരി പോലെ അവരിലേക്ക് ചൊരിഞ്ഞുകൊടുത്തിരിക്കുകയാണ് അങ്ങനെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും പ്രിയമുള്ളവരെ അതിന് വളരെ ആത്മാർത്ഥമായി ചൊല്ല ഇത് കൂടുതൽ റിസ്ക് ഉള്ള പണിയൊന്നുമല്ല തവണ എന്നുള്ളത് ചൊല്ലലാണ് ഈ ആമല് ചൊല്ലുന്ന സമയത്ത് ചില ഉപാധികളുണ്ട് എന്താണ് ചെയ്യേണ്ടത് പന്ത്രണ്ടായിരം തവണ ചൊല്ലണം അപ്പോ ആദ്യം ചൊല്ലുന്ന സമയത്ത് എന്നുള്ള ഈ ഒരു ഇങ്ങനെ ചൊല്ലി ആയിരം തവണ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൻ ഒരു സ്വലാത്തു ചൊല്ലണം അപ്പൊ ആയിരം തവണ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് ചൊല്ലുകയാണ് അതേത് നമുക്ക് ചൊല്ലാം എന്നുള്ള സ്വലാത്ത് സ്വലാത്തുകളിൽ വെച്ച് ശ്രേഷ്ഠമായ ഒരു സ്വലാത്താണ് محمد, محمد. كما, باركت كما باركت على إبراهيم, على إبراهيم وعلى, وعلى آل, آل إبراهيم, إبراهيم. ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് ഇങ്ങനെ സ്വലാത്ത് ഇബ്രാഹിമിയ ഏതെങ്കിലും ഒരു സ്വലാത്ത് അലാ മുഹമ്മദ് അലൈഹി വസല്ലം ഏത് സ്വലാത്തായാലും മതി ഞാൻ ശ്രേഷ്ഠതയുള്ള ഒരു സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിമിയ അത് വളരെ നന്നായി അല്ലാഹുമ്മ അലാ വഅലാ വസി വസ്ലി അതാണ് അതും നന്നായി നമുക്കറിയുന്ന ഒരു സ്വലാത്ത് ചെല്ലാം അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നു ആയിരം തവണ ചൊല്ലി പൂർത്തീകരിക്കുന്നു പിന്നീട് നാം ഒരു സ്വലാത്ത് ചൊല്ലുകയാണ് ആ സ്വലാത്ത് കഴിഞ്ഞ ഉടനെ കിതാബുകളിൽ മഹാന്മാർ പറയുന്നു അവൻ അവന്റെ ആവശ്യത്തിന് ചോദിക്കുക അപ്പൊ എന്തിനു വേണ്ടിയാണോ അവൻ ഈ അമല ചെയ്യുന്നത് അത് പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക അള്ളാഹുവെ ഞാൻ ഈ അമല് ചെയ്തത് അള്ളാഹുവേ ഞാൻ ഈ അമല ചെയ്തത് എന്റെ മോളുടെ വിവാഹം ശരിയാകാനാണ് എന്റെ വീടും സ്ഥലവും വിറ്റുപോകാൻ വേണ്ടിയാണ് എന്റെ മോന്റെ ലഹരി ഉപയോഗം മാറാൻ വേണ്ടിയാണ് എന്റെ മോൻക്ക് നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയാണ് എന്റെ ഉപ്പ ഒപ്പം അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അത് സ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഏത് നീയത്ത് ഗരുതിയിട്ട് നല്ല നീയത്തോടു കൂടെ അത് റബിനോട് നമുക്കറിയാവുന്ന പച്ചമലയാളത്തിൽ എന്ന് പറയുക അതോടുകൂടെ ആയിരം തവണ പൂർത്തിയായി പിന്നെ ആയിരത്തി ഒന്ന് എന്ന രൂപത്തിൽ സൊലാത്ത ബിസ്മില്ലാഹി റഹ്മാൻ ബിസ്മി ലാഹിറമൻ റഹീം ബിസ്മില്ലാഹി റഹ്മാൻ റാഹീം റഹ്മാൻ റഹിം രണ്ടായിരം പൂർത്തി ായി കഴിഞ്ഞാൽ വീണ്ടും ഒരു നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും പ്രവേശിക്കുക മൂവായിരം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഒരു സൊലാത്തു ജെല്ല അവന്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറയാ നാലായിരത്തിലേക്ക് പ്രവേശിക്ക അയ്യായിരത്തിലേക്ക് പ്രവേശിക്ക ഇങ്ങനെ ഇതേപോലെ തുടർന്ന് പന്ത്രണ്ടായിരം തവണ പൂർത്തിയാകുന്നത് ഇങ്ങനെ ഇതേ ഇതേ അവൻ തുടർന്നു മസ്കൂർ ഈ പറയപ്പെട്ട തുടർന്നുകൊണ്ടേരിക്കുന്നത് വരെ പന്ത്രണ്ടായിരം തവണ ഇങ്ങനെ തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കണം ഇങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ കൊണ്ട് അവന്റെ ഏതാവശ്യവും അത് പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാൻമാർ കിതാബുകളിൽ രേഖപ്പെടുത്തി

വളരെ ആത്മാർത്ഥതയോടുകൂടി ആര് ചെയ്യുന്നു അവർക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ആ വീഡിയോ എത്ര ആളുകളാണ് കണ്ടതെന്നറിയോ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോസിന് താഴെയും ഏത് ദിവസം വീഡിയോസ് നമ്മൾ ചെയ്ത് അതറിയിച്ചാലും ലൈവ് പ്രോഗ്രാമിൽ ഇരിക്കുമ്പോഴും പന്ത്രണ്ടായിരം ഭീഷ്മിയെക്കുറിച്ച് കേൾക്കാത്ത പറയാത്ത അതിന്റെ റിസൾട്ടിനെ കുറിച്ച് സംസാരിക്കാത്ത ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടില്ല അത്രമേൽ റിസൾട്ട് അതിലുണ്ട് അള്ളാഹു സുബാനുഭവത്താലും നമുക്ക് നൽകിയത് ുമാറാകട്ടെ അത് ആ ബിസ്മിയുടെ മഹത്വമാണ് പ്രിയമുള്ളവരെ ബിസ്മിക്ക് അത്രമേൽ മഹത്വങ്ങളുണ്ട് എത്രയോ ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായതാണ് ഒരുപാട് വിഷയങ്ങൾ നമുക്കൊക്കെ അറിയാം നമ്മുടെ മജിലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം അവർ അവർ മുമ്പേ വലിയ കടബാധ്യതയുള്ളവരാണ് മുമ്പേ കടബാധ്യതയുള്ളവരാണ് ലക്ഷങ്ങള് കടമുള്ളവർക്ക് അവരുടെ മുമ്പിൽ ആ കടങ്ങൾ തുറന്നു കിട്ടാനുള്ള ഒരു സൊല്യൂഷൻ ഒരു വഴി അവരുടെ മുമ്പിലില്ല അവർ പന്ത്രണ്ടായിരം അമൽ ചെയ്തു അമൽ ചെയ്തു എന്ന് മാത്രമല്ല ഞാൻ എപ്പോഴും പറയാറുണ്ട് ചെയ്ത് ഉടനെ തന്നെ ഞാൻ ചെയ്തല്ലോ എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ അവർ വെയിറ്റ് ചെയ്തു പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിന്റെ അപാരമായ കൊണ്ട് അവർ സേവനം ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആ അവിടെയുള്ള ആ ഒരു വ്യക്തി അവർക്ക് ഇത് കുറെ കാലതാമസം നീണ്ടില്ല എന്നുള്ളതാണ് വളരെ പെട്ടെന്ന് തന്നെ അവരോട് ഒരു സുപ്രഭാതത്തില് നിന്റെ ബാധ്യതകളൊക്കെ തീർത്തു തരാന്ന് പറയുകയും വേഗം അത് അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ബാങ്കിലേക്ക് എത്തിയിട്ട് അതൊക്കെ പൂർത്തീകരിച്ച് നിമിഷങ്ങളെ കൊണ്ട കടബാധ്യതകൾ പൂർണ്ണമായും അതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് അവര് നമ്മെ വിളിച്ച് പറഞ്ഞപ്പോ അവർ ആ സംസാരത്തിൽ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു എന്റെ ശരീരത്തിൽ നിന്ന് എന്തൊരു ഭാര ഇറങ്ങിപ്പോയതുപോലെ എനിക്ക് വല്ലാത്തൊരു സന്തോഷമായ പറഞ്ഞിട്ട് അവർ അത്രമേല സന്തോഷ വാർത്തകൾ അമ്മയെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ എങ്ങനെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നതെന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അമലും കൂടെയാണ് അതുകൊണ്ട് പ്രിയമുള്ള പന്ത്രണ്ടായിരം അമല് ചെയ്തവർക്കും ചെയ്യാ ചെയ്യ സമയത്തും ചെയ്യാ ഞാൻ എപ്പോഴും പറയാറുണ്ട് വെള്ളിയാഴ്ച ദിവസം ചെയ്താൽ വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ അതിന് പ്രത്യേക മഹത്വമുണ്ട് വാഴയ്ക്ക് ഉള്ള സമയമാണ് അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം തുടങ്ങാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞത് അപ്പൊ നല്ല നീയത്തോടു കൂടെ പന്ത് ഈ ബിസ്മി എന്ന് പറഞ്ഞാൽ ബിസ്മിയില് പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത് നമ്മൾ മൊഹർവ മാസത്തിൽ ബിസ്മി എഴുതുന്ന സമയത്ത് എഴുതിയവർക്കറിയാം പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത് ആ പത്തൊമ്പത് അക്ഷരങ്ങള് ശിക്ഷകളുടെ മലക്കുകള് ഏഹ് ആ മലക്കുകള് പത്തൊമ്പത് എണ്ണ ആ പത്തൊമ്പത് മലക്കുകളെ ഒരു കാവലായിട്ട് കാവലായിട്ടത് നിൽക്കും എന്നുള്ളതാണ് അപ്പോ ആ പന്ത്രണ്ട് ആ വിസ്മിയുടെ മഹത്വങ്ങളാണ് പറയുന്നത് വലിയ ഫലങ്ങള് ഉണ്ട് നമ്മള് ഒരു ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു രാവും പകലും എന്നുള്ളതാണല്ലോ ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിലുള്ള നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബാന ബിസ്മി ചൊല്ലിയാൽ പുറക്കാൻ കാരണമാകും അതെങ്ങനെയാണെന്ന് ചോദിച്ചാലേ ചില തഫ്സീറിന്റെ കിതാബുകളിലൊക്കെ കാണാം ബിസ്മി ജൊല്ലിയാൽ ഇരുപത്തിനാല് മണിക്കൂറിലെ എങ്ങനെ പുറയ്ക്കുക ഒരാളുടെ മേലിൽ അഞ്ചു വക്കത്ത് നമസ്കാരം നിർബന്ധമായ ബാധ്യതയുള്ളതാണ് അപ്പൊ അഞ്ചു വക്കത്ത് നിസ്കാരം നിർബന്ധമായ ബാധ്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ അഞ്ചു നിസ്കാരം നിർബന്ധമായി നിസ്കരിച്ചിരിക്കും അല്ലെ അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തിലുള്ളത് കൃത്യമായി മനസ്സിലാക്കണം ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തിലുള്ളത് അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ബാക്കി എത്രയാണ് വരുന്നത് പത്തൊമ്പതാണ് വരുന്നത് പ്രത്യേകം ശരിക്കും മനസ്സിലാക്കണം അപ്പോ അപ്പോ അഞ്ചു വക്കത്ത് നിസ്കാരം എന്ന് പറയുമ്പോൾ ഒരു നിസ്കാരം ഒരു മണിക്കൂറിന് പ്രതിനിധീകരിക്കുന്നു അപ്പോ ലുഹ് ഒരു മണിക്കൂർ അസർ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇഷ നാല് അഞ്ചു മണിക്കൂർ അപ്പോ അഞ്ചു മണിക്കൂറിലെ ദോഷങ്ങൾ പൊറുക്കാൻ ഈ അഞ്ചു നിസ്കാരങ്ങൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ടോ അഞ്ചു വക്കത്ത് അഞ്ചു വക്കത്ത് നിസ്കാരം നിസ്കരിക്കുന്നതോടു കൂടെ ഒരു ദിവസത്തെ അസർ ഈ അഞ്ചു വക്കത്ത് നിസ്കാരം നിസ്കരിക്കലോടുകൂടെ മണിക്കൂറുകളിൽ ചെയ്ത ദോഷങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കും ബാക്കി ഇരുപത്തിനാല് മണിക്കൂറിൽ ബാക്കി പത്തൊമ്പതാണ് ബാക്കിയുള്ളത് ഈ പത്തൊമ്പത് മണിക്കൂറിലെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കാൻ ഒരൊറ്റ ബിസ്മി മതി എന്നുള്ളതാണ് അള്ളാഹു സുബോഹത്തെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഒരു പോയിന്റ് മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇത് ആദ്യത്തെ ഒരു അറിവാണ് നിങ്ങളത് താഴെ എഴുതി അറിയിക്കുക ചിലപ്പോൾ ഈ ഭാഗം കേൾക്കാത്തവരുണ്ടാകും ആദ്യത്തെ എം എൽ എ പ്രധാനപ്പെട്ട എം പറയുന്ന ഭാഗം മാത്രം കേൾക്കുന്നവരുണ്ടാകും ഈ ഭാഗം കേട്ടവരും എന്ന് അറിയിക്കുക ഇതൊരു വളരെ ഒരു ഒരു നമുക്ക് തന്നെ ഒരു എന്താ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തോന്നുന്ന രൂപം കൂടെ അല്ലേ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഒരു ദിവസത്തില് അതിലെ അഞ്ചു മണിക്കൂറിലെ ദോഷങ്ങൾ പുറത്ത് നേരത്തെ നിസ്കാരം മതി ഇരുപത്തിനാലിൽ നിന്ന് അഞ്ചു മണിക്കൂർ കുറച്ചാൽ ബാക്കി പത്തൊമ്പതാണ് ആ പത്തൊമ്പത് മണിക്കൂറിലുള്ള നമ്മുടെ ദോഷങ്ങൾ എന്നുള്ളത് മതി എന്തുകൊണ്ട് അത് മതി അത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൽ പത്തൊമ്പത് അക്ഷരങ്ങളുണ്ട് ആ പത്തൊമ്പത് അക്ഷരങ്ങൾ ഈ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ് എന്ന് തസീറിന്റെ ഗ്രന്ഥങ്ങളിൽ ബിസ്മിയുടെ മഹത്വം പറഞ്ഞ സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അത് ചെയ്ത പലർക്കും പ്രവാസികളായ സുഹൃത്തുക്കളെ ഈ സമയത്ത് നമ്മൾ പോവുകയാണ് പ്രവാസ ലോകത്തിലുള്ള ഏതോ ടിക്ടോക്ക് കൂടുതൽ ആളുകൾ കാണുന്ന ഒരു നമ്മുടെ ഈ ബിസ്മിയുടെ ആരോ അപ്ലോഡ് ചെയ്യുകയും നിരവധി പ്രവാസികളിലേക്ക് ആ വീഡിയോ എത്തുകയും ഒരുപാട് പ്രവാസികൾ നമ്മെ കോണ്ടാക്ട് ചെയ്യുകയും ഉസ്താദ് ഞാൻ പന്ത്രണ്ടായിരം ബിസ്മി ചെല്ലാൻ വേണ്ടി പോവുകയാണ് ഇതൊക്കെ മാസങ്ങൾക്ക് മുമ്പാണ് ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് അവരതൊക്കെ ചെയ്ത് നല്ല റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകളുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് ഇതുവരെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിൽ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ബിസ്മി വലിയ മഹത്വമുള്ളതാണ് അത് വളരെ ആത്മാർത്ഥതയോടുകൂടി നല്ല നീയത്തോടു കൂടെ മനസാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടുകൂടെ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും പിന്നെ ഇതിൻ്റെ ഒരു ഒരു നമ്മള് ചെയ്യാൻ പറഞ്ഞൊരു രൂപം ഉണ്ടായിരുന്നു ഇത് വെള്ളിയാഴ്ച ദിവസം ചെയ്യുക ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ഒരു നൂറ് ചൊല്ല നൂറ് സ്വലാത്തു ചൊല്ല അതേപോലെ തന്നെ അത് കഴിഞ്ഞ് ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ആവശ്യ പൂർത്തീകരണത്തിനുള്ള ഹാജത്തിൻ്റെ സംസ്കാരം ആ നിസ്കാരം നിസ്കരിക്കുക എന്നിട്ട് ബിസ്മി ചൊല്ലി തുടങ്ങുക എന്നുള്ളത് ഇനി പലരും ചോദിക്കുന്നത് ഈ ചൊല്ലുന്നതിന്റെ തൊട്ടു മുമ്പ് നല്ലൊരു സ്വതക്ക ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിക്കുന്നത് അത് കൂടുതൽ ഫലം കിട്ടാനൊക്കെ കാരണമാകും അല്ലേ അതിനോട് ഇങ്ങനെ മുക്കാലിനായിട്ട് നമ്മുടെ ആമിലെ തുടങ്ങുമ്പോൾ മുക്കാലിനായിട്ട് തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്വതക്ക ചെയ്ത ഉടനെ തന്നെ ബിസ്മി ചൊല്ലി ചൊല്ലിത്തുടങ്ങുക അപ്പൊ നല്ല ഫലം ഉണ്ടാകും കാരണം അത് ആ ഒരു പുണ്യകർമ്മം ചെയ്തതിന്റെ ഉടനെ ആകുമ്പോൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഇത് എന്താ എന്താസിന്റെ സമയത്തൊക്കെ ചൊല്ലാൻ റഹീം ആണ് നീയത്തോടു കൂടെ ആ സമയത്ത് ചൊല്ലാവുന്നതാണ് ഇത് ഒറ്റ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് ചൊല്ലേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട് അങ്ങനെ ഒറ്റ ഒറ്റയിരുത്തത്തിൽ തന്നെ ചൊല്ലേണ്ടതില്ല നിങ്ങൾക്ക് സൗകര്യമാകുന്ന രൂപത്തിൽ ചൊല്ലി തീർത്താൽ മതി അപ്പോൾ അത് ചൊല്ലി തീർക്കുന്ന സമയത്ത് ഒരു കൃത്യമായ എണ്ണം എണ്ണം ഇങ്ങനെ വെച്ച് ഇങ്ങനെ ചൊല്ലുമ്പോ അതൊരു ദായിരുന്നായി ചെല്ലുന്ന ഒരു എണ്ണത്തിന്റെ ഇതിലേക്ക് വരും ഫോർ എക്സാമ്പിൾ ഒരു ദിവസം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു ദിവസം ഞാനത് അഞ്ചു വക്താ സംസ്കരിക്കുമ്പോ ഞാനത് ഇരുന്നൂറ് തവണ ചൊല്ലിയിട്ട് അതൊരു ആയിരം തവണ ഒരു ദിവസം ചൊല്ലും എന്ന് കരുതിയിട്ട് ഓരോ ദിവസം ആയിരം തവണ ഇങ്ങനെ ചൊല്ലിത്തീർക്കും അത് നല്ലൊരു നല്ല ആറ്റാണ് അതേപോലെ തന്നെ ചിലർക്ക് ഒറ്റ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുന്നവരുണ്ടാവും അവരൊക്കെ ഭയങ്കര എന്താ അത്രയും ആത്മാർത്ഥതയോടുകൂടെ തിരക്കുകളൊന്നും ഇല്ലാതെ ചിലർക്ക് ആത്മാർത്ഥത ഉണ്ടാകും പക്ഷെ തിരക്കുകളും കൂടി ഉണ്ടാകുമ്പോ ആത്മാർത്ഥതയും തിരക്കുന്നപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യാറായിട്ട് ചൊല്ലാൻ സമയം കിട്ടിക്കൊള്ളണം എന്നില്ല ഒറ്റ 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 ഒരു ദിവസം അപ്പോ എന്താ ഇങ്ങനെ ഒരു ദിവസം ആയിരം ചൊല്ല പിറ്റിവസം ആയിരം ചൊല്ല പിറ്റിവസം ആയിരം ചൊല്ല അങ്ങനെയും ചൊല്ലി ചൊല്ലിത്തീർക്കാവുന്നതാണ് അപ്പൊ അതൊക്കെ ഒരു നല്ല സമയത്തേക്ക് അതിന്റെ ഏറ്റവും അവസാനിപ്പൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ പോന്ന് അല്ലെങ്കിൽ ജുമാനെ പോന്ന് സുബക്ക് ആയിരം അവസാനിക്കുന്ന രൂപക്ക് അത് സംസ്കാരത്തിന്റെ സമയത്തും മറ്റൊക്കെ ആയിട്ട് അപ്പൊ ആയിരം തവണ പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് സ്വലാത്ത് ചൊല്ലിറ്റാന്റെ ആവശ്യം പ്രത്യേകം പറഞ്ഞു ആ സമയവും അത്രയും പ്രാധാന്യമുള്ള ഒരു സമയമാണല്ലോ ഇതിങ്ങനെ ഇതിന്റെ ഏറ്റവും നല്ല രൂപങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കിയാല് അത്ഭുതങ്ങൾ സംഭവിക്കും പ്രിയമുള്ളവരെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പലർക്കും ഈ ഒരു ആമല് ചെയ്തിട്ട് അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അള്ളാഹു സുബോല വളരെ ഫലം നൽകിയ ഒരുപാട് ആളുകൾക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിൽ റിസൾട്ട് നൽകിയ ഒരു ഒരമലും കൂടെയാണ് അള്ളാഹു സുബാൻ നമുക്കത് ചൊല്ലാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഉറങ്ങാനൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മൾ ഇരുപത്തിയൊന്ന് തവണയിട്ട് കിടന്നാലേ പൈശാചിക വിഷമങ്ങളൊന്നും അവനെ ബാധിക്കൂല അതേപോലെ തന്നെ പെട്ടെന്നുള്ള മരണങ്ങളൊന്നും അവനെ സംഭവിക്കൂല എല്ലാ ആഹത്തുകളിൽ നിന്നും മൊസീബത്തുകളിൽ നിന്നൊക്കെ ആ രാത്രിയിൽ അവൻ സുരക്ഷിത ും സുരക്ഷിതം ലഭിക്കും മോഷ്ടാവും അവനെ അവന്റെ വസ്തുക്കൾ മോഷ്ടിക്കുകയോ ഒന്നും ചെയ്യൂല അത്രമേൽ അവന് കാവല് ലഭിക്കാൻ കാരണമാകും നമ്മൾ ഓരോ ആമലുകൾ കേൾക്കുമ്പോ ആമലുകൾ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് വേണം അപ്പൊ ഈ അമലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചെയ്തതാണ് കച്ചവടത്തിൽ വറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അവ നല്ല നീയത്തോടു കൂടെ എൻ്റെ പ്രിയമുള്ള മമ്മിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളൊക്കെ ചെയ്തു നോക്കുക നല്ല റിസൾട്ട് ലഭിക്കും അള്ളാഹു സുബാനുഭവ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യാനും അള്ളാഹുവിലേക്ക് കടുത്ത് ജീവിക്കാനുമുള്ള തോഫിയത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ